നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ. നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ. കൂരിരുൾ മൂടും വഴികളിലെന്നും ദീപം നീയല്ലോ, ക്രൂരത നിറയും വീഥികളിൽ നീ നല്ല ശമര്യൻ. നീ എൻ ജീവൻ ആധാരം, നീ എൻ രക്ഷാസങ്കേതം. നീ എൻ ജീവൻ ആധാരം, നീ എൻ രക്ഷാസങ്കേതം. സ്തോത്രം പാടും ഞാൻ, വാഴ്ത്തിപ്പാടിടും, സ്തുതികൾ ചൊല്ലിടും എല്ലാ നാളും. സ്തോത്രം പാടും ഞാൻ, വാഴ്ത്തിപ്പാടിടും എന്നും എന്നാളും. നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ. ജീവിത പാതയിൽ ജയവിജയങ്ങൾ നീ തന്ന ദാനം, ആയുസ്സും ബലവും സുഖവും ശാന്തിയും നിന്റെ കരുതൽ. ജീവിത പാതയിൽ ജയവിജയങ്ങൾ നീ തന്ന ദാനം, ആയുസ്സും ബലവും സുഖവും ശാന്തിയും നിന്റെ കരുതൽ. കൃപയിന്നുറവാം കർത്താവേ, കനിവിൻ നിറവിൽ സൃഷ്ടാവേ. കൃപയിന്നുറവാം കർത്താവേ, കനിവിൻ നിറവിൽ സൃഷ്ടാവേ. നന്ദിയാൽ നിറയും ഹൃദയം പാടും സ്തുതിയിൻ ഗീതങ്ങൾ. നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദിവസത്തിലെ ദൈവിക ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവ് നൽകുന്ന വിഷയം Don't lose the grace of God. ദൈവകൃപയെ നഷ്ടപ്പെടുത്തരുത്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം, First King chapter twenty one verse two. Ahab നാബോത്തിനോട്, നിന്റെ മുന്തിരിത്തോട്ടം എനിക്ക് ചീരത്തോട്ടമാക്കുവാൻ തരയണം, അതിന്റെ അരമനയ്ക്ക് സമീപമല്ലോ, അതിനു പകരം ഞാൻ അതിനേക്കാൾ വിശേഷമായൊരു മുന്തിരിത്തോട്ടം നിനക്ക് തരാം. അല്ല, നിനക്ക് സമ്മതമെങ്കിൽ ഞാൻ അതിന്റെ വില നിനക്ക് പണമായിട്ട് തരാം എന്ന് പറഞ്ഞു. And Ahab said to Naboth, saying, Give me your vineyard, that I may have it for a garden of herbs, because it's near to my house, and I will give you for it a better vineyard than it. Or if it seem good to you, I will give you the worth of it in money. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രമപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Never lose the grace of God. ഇസ്രായേലിനായ നാബോത്തിന് ആഹാബ് രാജാവിന്റെ അരമനയുടെ സമീപം ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. ആഹാബ് ആ മുന്തിരിത്തോട്ടത്തിൽ തന്റെ ദൃഷ്ടി പതിപ്പിച്ചു. ആ തോട്ടം തനിക്ക് സ്വന്തമായി ഒരു ചീരത്തോട്ടമാക്കുവാൻ കിട്ടിയാൽ കൊള്ളാമെന്ന് ആഹാബ് രാജാവ് ആഗ്രഹിച്ചു. ആഹാബ് രാജാവ് രണ്ട് പ്രലോഭനങ്ങൾ നാബോത്തിന്റെ മുൻപിൽ വച്ചു. ആഹാബ് നാബോത്തിന്റെ മുൻപിൽ വെച്ച ആദ്യത്തെ പ്രലോഭനം മുന്തിരിത്തോട്ടത്തിന് പകരം വിശേഷപ്പെട്ട ഒരു മുന്തിരിത്തോട്ടം നൽകാം എന്നതായിരുന്നു. രണ്ടാമത്തെ പ്രലോഭനം മുന്തിരിത്തോട്ടം തരികയാണെങ്കിൽ അതിന്റെ വില പകരമായി നൽകാം എന്നതായിരുന്നു. നാബോത്ത് ചോദിക്കുന്ന വില കൊടുക്കുവാൻ ആഹാബ് തയ്യാറായിരുന്നു. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ശ്രേഷ്ഠമായ ഒരു വിശുദ്ധ തെരഞ്ഞെടുപ്പുണ്ട്, ഒരു വിളിയുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധമാണ്. ആ ക്രിസ്തുവാകുന്ന മുന്തിരിത്തോട്ടത്തിൽ നിന്നെ ദൈവം നട്ടിരിക്കുകയാണ്. ആ തോട്ടത്തിൽ നിന്ന് നിന്നെ പറിച്ചെടുത്ത് ഒരു ചീരക്കച്ചവടം നടത്തുന്ന ചീരത്തോട്ടക്കാരന് കൊടുക്കാൻ നീ ഒരിക്കലും അനുവദിക്കരുത്. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് ഒന്ന് തരാന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്ന കാലഘട്ടമാണിത്. നിന്റെ മുന്തിരിത്തോട്ടം വിറ്റ് ചീരത്തോട്ടം വാങ്ങിക്കാൻ കണ്ടം ചാടരുത്, മറുകണ്ടം ചാടരുതെന്ന് സാധാരണ പറയും, ഇല്ലയോ? ചെയ്യരുത്. ഹല്ലേലൂയ. ദൈവകൃപ നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ജയകരമായ ജീവിതം നോക്കിക്കാണുന്ന അന്ധകാര ശക്തിയുടെ കണ്ണുകൾ നമ്മുടെ ചുറ്റും എപ്പോഴും ഉണ്ട്. വ്യക്തമായി മനസ്സിലാക്കണം. എന്നാൽ ദൈവാശ്രയമുള്ളവനെ ദൈവം അന്ധകാര ശക്തികൾക്ക് വിട്ടുകൊടുക്കുകയില്ല. ആമേൻ. ഇയ്യോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, യഹോവയുടെ സന്നിധിയിൽ ദൂതന്മാർ എല്ലാവരും നിൽക്കുമ്പോൾ അതിനിടയിൽ സാത്താനും നിൽക്കുന്നു. കർത്താവ് സാത്താനോട് ചോദ്യം ചോദിക്കുന്നു, നീ എവിടെ നിന്ന് വരുന്നു? സാത്താൻ അതിന് മറുപടി നൽകുന്നു, ഞാൻ ലോകമെങ്ങും ഊടാടി സഞ്ചരിച്ചു വരികയാണ്. അത് കേട്ട് കർത്താവ് വീണ്ടും സാത്താനോട് ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ ശ്രദ്ധേയമാണ്. എന്റെ ദാസനായ ഇയ്യോബിന്റെ മേൽ ദൃഷ്ടി വെച്ചോ? എന്റെ ദാസനായ ഇയ്യോബിന്റെ മേൽ നീ ദൃഷ്ടി വെച്ചോ? ഹല്ലേലൂയ. ആ ചോദ്യം അടിവരയിട്ട് മനസ്സിലാക്കണം. സ്തോത്രം. മറ്റാരേക്കാളും അനുഗ്രഹിക്കപ്പെട്ട സഹോദര സഹോദരി, ദൈവം തന്ന ഈ ജീവിതത്തിന്റെ മേൽ ഒരു ദുഷ്ടശക്തി കണ്ണിടുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അത് കൂടുതലായി പ്രബലമായി വ്യക്തമായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിലാണ് ജീവിക്കുന്നതെന്ന് ഓർത്തോളണം. സാത്താൻ ഇയ്യോബിന്റെ മേൽ ദൃഷ്ടി വെച്ചത് അവന്റെ ഭാര്യ അറിഞ്ഞില്ല, മക്കളും അറിഞ്ഞില്ല. എന്നാൽ ദൈവം അറിഞ്ഞു. കുടുംബത്തിന്റെ മേൽ ദുഷ്ടൻ ദൃഷ്ടി വെച്ചിരിക്കുന്നത് കുടുംബനാഥൻ അറിയണമെന്നില്ല, ഭാര്യ അറിയണമെന്നില്ല, മക്കൾ അറിയണമെന്നില്ല. ഹല്ലേലൂയ. അനർത്ഥങ്ങൾ സംഭവിക്കുമ്പോഴാണ് എല്ലാവരുടെയും കണ്ണു തുറക്കുന്നത്. എന്നാൽ ദുഷ്ടൻ കണ്ണുവെച്ചിരിക്കുന്നത് കാണുന്ന ഒരുവനുണ്ട്. ഹല്ലേലൂയ. അവങ്കിലേക്ക് നോക്കിയാൽ നിന്റെ കുടുംബജീവിതം, നിന്റെ വ്യക്തിപരമായ ജീവിതം, നിന്റെ സമർപ്പണ ജീവിതം ധന്യമാകും. ലജ്ജിച്ചു പോകാൻ ഇടവരികയില്ല. ഹല്ലേലൂയ. ഒരു വ്യക്തി അഭിഷേകത്താൽ ദൈവകൃപയാലും നിറയുമ്പോൾ അന്ധകാര ശക്തി അവനെ പ്രലോഭനത്തിൽ വീഴ്ത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്തിനാണ് സാത്താൻ ഇയ്യോബിന്റെ മേൽ ഇങ്ങനെ ദൃഷ്ടി വെച്ചത്? ഒരു ഏഴ് കാര്യങ്ങൾ കൊണ്ടാണ് അതവിടെ സംഭവിക്കുന്നത്. ഒന്ന്, നമ്മുടെ സമ്പത്തിനെ മുടിക്കുവാൻ. രണ്ട്, വീട് മുടിക്കുവാൻ. മൂന്ന്, തലമുറകളെ മുടിക്കുവാൻ. നാല്, സ്നേഹബന്ധങ്ങളെ മുടിക്കുവാൻ. അഞ്ച്, കുടുംബം തകർക്കുവാൻ. ആറ്, ശരീരത്തെ തകർക്കുവാൻ. ഏഴ്, ദൈവഭക്തിയെ തകർക്കുവാൻ. ഹല്ലേലൂയ. വളരെ വ്യക്തമായി ഈ ഏഴ് കാര്യങ്ങൾ മനസ്സിലാക്കുക. സ്തോത്രം. നാം ഇരിക്കുന്നതും കിടക്കുന്നതും എഴുന്നേൽക്കുന്നതും പോകുന്നതും വരുന്നതും നോക്കിക്കാണുന്ന ഒരു ദൈവമുണ്ട്, ഒരു ദൈവമുണ്ട്. അഗ്നിജ്വാലയ്ക്ക് ഒത്ത കണ്ണുള്ളവനാണ് അവിടുന്ന്. മറക്കരുത്. ഏകാഗ്ര ചിത്തതയോടെ ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ മേൽ ദൈവം തന്റെ ശക്തമായ ദൃഷ്ടി പതിപ്പിക്കുന്നു. സകല ദുഷ്ടശക്തികളിൽ നിന്ന് കാത്തു പരിപാലിക്കുന്നു. നാബോത്ത് നല്ലവനായിരുന്നു. അവനെ ദൈവം വളരെയേറെ അനുഗ്രഹിച്ച് ഒരു മനോഹര മുന്തിരിത്തോട്ടം നൽകി. അവൻ ദൈവം നൽകിയ ആ കൃപയെ കാത്തു പരിപാലിച്ച് ജീവിച്ചു. ആഹാബ് എന്ന സാത്താൻ അവന്റെ ദൈവകൃപയെ തടസ്സപ്പെടുത്തുവാൻ പദ്ധതികൾ ഒരുക്കി. അവന്റെ നേരെ രണ്ട് പ്രലോഭനങ്ങൾ കൊണ്ടുവരുന്നു. കൈവശമുള്ള മുന്തിരിത്തോട്ടത്തെക്കാൾ വിശേഷപ്പെട്ട മറ്റൊരു മുന്തിരിത്തോട്ടം നൽകാമെന്ന് ആഹാബ് പറയുന്നു. കർത്താവായ യേശുക്രിസ്തുവിനേക്കാൾ ശക്തിയുള്ള ദൈവം തന്നെയായ ഒരു ദൈവമില്ല. ഹല്ലേലൂയ. സഹോദര, മകനെ, മകളെ, ഇത് മനസ്സിലാക്ക്. യേശു ക്രിസ്തു മാത്രമാണ് ദൈവം. ഹല്ലേലൂയ. എന്റെ കർത്താവിനെ ചോദ്യം ചെയ്യുന്ന, കർത്താവിന്റെ ദൈവികതയെ ചോദ്യം ചെയ്യുന്ന പല ദുഷ്ടശക്തികളും നിന്നെ പ്രലോഭനത്തിൽ വീഴ്ത്തിയേക്കാം. യൗവനത്തിൽ തന്നെ സൃഷ്ടാവിനെ അറിഞ്ഞാൽ വാർദ്ധക്യത്തിലും അതിൽ നിന്നും വിട്ടുമാറത്തില്ല. യൗവനത്തിൽ തന്നെ സൃഷ്ടാവായ യേശുക്രിസ്തുവിനെ അറി. ഹല്ലേലൂയ. നിന്റെ യൗവനത്തെ തുച്ഛീകരിക്കാൻ പിശാചിന്റെ പ്രലോഭനങ്ങളെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം ഈ ദൈവമായ കർത്താവ് നൽകും. അവനുമായിട്ടൊരു വ്യക്തിപരമായ ബന്ധം നിനക്കില്ലാത്തത് കൊണ്ടാണ് നീ ചതിക്കുഴിയിൽ കിടക്കുന്നത്. ആ കുഴിയിൽ നിന്ന് വിടുവിക്കാൻ ഒരുവന് മാത്രമേ കഴിയുള്ളൂ, എന്റെ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രം മാത്രം. നാബോത്തിനോട് ആഹാബ് വീണ്ടും പറയുകയാണ്, കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല വില കൊടുത്ത് അത് വാങ്ങാം എന്ന് ആഹാബ് നാബോത്തിനോട് പറയുന്നു. എന്നാൽ ദൈവകൃപയായ ആ മുന്തിരിത്തോട്ടത്തെ നഷ്ടപ്പെടുത്തുവാൻ നാബോത്ത് തയ്യാറാകുന്നില്ല. കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യം ആ മുന്തിരിത്തോട്ടത്തിനില്ലെങ്കിലും നാബോത്തിന് ആ മുന്തിരിത്തോട്ടം പ്രാണനാണ്. ആ ദൈവകൃപയ്ക്ക് പകരം വയ്ക്കുവാൻ മറ്റൊന്നുമില്ല എന്ന് നാബോത്ത് കരുതി. ഹല്ലേലൂയ, സ്തോത്രം. എന്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പോലെ സുന്ദരൻ ഈ ഭൂമിയിൽ വേറെ ആരുമില്ല മകനെ, മകളെ. You must fall in love with Jesus. ദൈവം നമ്മെ മനോഹരമായ മുന്തിരിത്തോട്ടത്തിലേക്കാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഈ മുന്തിരിത്തോട്ടത്തെ ദുഷ്ടശക്തികളുടെ വിളയാട്ട ഭൂമിയാക്കി മാറ്റരുത്. പണ്ട് പാവത്തിന്റെ കുപ്പത്തൊട്ടിയിലായിരുന്ന നാം ആ കുപ്പത്തൊട്ടിയിൽ നിന്ന് ദൈവ ദൈവകരങ്ങളാൽ കോരിയെടുത്തവരാണ് നാം ഓരോരുത്തരും. പല ജീവിത പ്രശ്നങ്ങളിലും താങ്ങും തണലും തന്ന് നമ്മെ ദൈവം മാറോടണച്ച് വളർത്തിയില്ലേ? നമ്മെ വെട്ടിയെടുത്ത പാറയിലേക്ക്, കുഴിച്ചെടുത്ത ഖനിയിലേക്ക് തിരിഞ്ഞു നോക്കുവാൻ ഒരു തള്ളപ്പെട്ട ഇന്നലെകളെ പലർക്കും ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ലേ? എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ സമയങ്ങളിൽ അരുമനാഥൻ വാരിയെടുത്ത് തോളിലേറ്റി നടത്തിയില്ലേ? മറ്റുള്ളവർ കാണിക്കെ ഒരു വിശേഷപ്പെട്ട മുന്തിരിത്തോട്ടമാക്കി അവിടുന്ന് നമ്മളെ നിർത്തിയില്ലേ? ഈ മുന്തിരിത്തോട്ടത്തെ സാത്താന്റെ ശക്തികൾക്ക് വിട്ടുകൊടുത്ത് ഒരു ചീരത്തോട്ടമാക്കരുത്. ആ കർത്താവ് ചോദിക്കുന്നു, വിശേഷപ്പെട്ട ഒരു മുന്തിരിവള്ളിയായി ഞാൻ നിന്നെ സൃഷ്ടിച്ചിരിക്കെ നീ ഒരു കാട്ടുമുന്തിരി ആയതെങ്ങനെ എന്ന്. നമ്മെ കാട്ടുമുന്തിരിയാക്കുവാനും ചീരത്തോട്ടമാക്കുവാനും പ്രലോഭിപ്പിക്കുന്ന സാത്താനെ വചനമാകുന്ന വാൾ കൊണ്ട് മാത്രമേ തുരത്തി ഓടിക്കുവാൻ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. ദൈവവചനമാകുന്ന വാള് എപ്പോഴും നിന്റെ കയ്യിലുണ്ടായിരിക്കണം. ആ വചനം രാവകൽ ധ്യാനിക്കുന്ന മകനെ, മകളെ, നീ ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ്. ഹല്ലേലൂയ. നമ്മുടെ അരുമനാഥനായ യേശു മലയിൽ വെച്ചുണ്ടായ പരീക്ഷണത്തിൽ സാത്താനെ വചനം കൊണ്ട് തുരത്തിയോടിച്ചു. ഈ ആത്മാവിന്റെ വാൾ കരങ്ങളിലേന്തി നാമാകുന്ന മുന്തിരിത്തോട്ടത്തിന്റെ വേലി പൊളിച്ച് അകത്ത് കടക്കാൻ അവസരം പാർത്തിരിക്കുന്ന ദുഷ്ടശക്തിയെ നാം ഓടിക്കണം. കാട്ടുമുന്തിരിയാകാതെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു മുന്തിരിത്തോട്ടമായി തീരാം. പ്രിയതമന് മാധുര്യമേറിയ കർത്താവ് യേശുക്രിസ്തുവിന് മാധുര്യമേറിയ വീഞ്ഞു പകർന്ന് നൽകാം. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കരുണാസമ്പന്നനായ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ തന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചതിനായി നന്ദി. എന്ന് വചനം കേട്ട ഓരോ മക്കളെയും അവിടുത്തെ കരത്താൽ സ്പർശിച്ചിരിക്കാൻ നന്ദി പറയുന്നു. കുടുംബത്തോടെ തിരുക്കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ദൈവകൃപയെ നഷ്ടപ്പെടുത്താതെ ഹല്ലേലൂയ ഓരോ കൂടിവരവും കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാനും കർത്താവിനെ ലജ്ജ കൂടാതെ ദേശത്ത് പ്രഘോഷിക്കപ്പെടുവാനും അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന മുന്തിരിത്തോട്ടത്തിന് മറ്റൊരു തോട്ടവുമായി കമ്പയർ ചെയ്യാതെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ആ പദവിയിൽ ഉറച്ചു നിന്ന്, ദൈവകൃപയിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് ഓടുവാൻ ഞങ്ങളെ ശക്തീകരിക്കണം. ഞങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് ഞങ്ങളെ മാതൃരാജ്യമായി ഇന്ത്യയെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയിലുള്ള ഓരോ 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 സംസ്ഥാനങ്ങളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കേരളത്തെയും തമിഴ്നാടിനെയും കർണാടകത്തെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വിശേഷാൽ കർത്താവെ, കർണാടകത്തെ ബാംഗ്ലൂരിനെ പ്രത്യേകമായി ഓർത്തു പ്രാർത്ഥിക്കുന്നു. അവിടെയുള്ള സ്കൂളിലും കോളേജും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ മക്കൾ വീണു പോകാതെ, ചതിക്കുഴിയിൽ വീണു പോകാതെ, ഹല്ലേലൂയ, അവരെ വേട്ടയാടുന്ന തിന്മകളെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം മക്കൾക്ക് കൊടുക്കണമേ. അതുപോലെ തന്നെ കർത്താവെ, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തലമുറകളെ തിരുക്കരങ്ങളിൽ തരുന്ന, സ്കൂളും കോളേജും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ കരങ്ങളിൽ തരുന്ന കർത്താവെ, അവരുടെ യൗവനത്തിൽ തന്നെ സൃഷ്ടാവിനെ അറിഞ്ഞ് ദൈവകൃപയിൽ മക്കൾ വളർന്നു വരുവാൻ, ഹല്ലേലൂയ, ദൈവകൃപയുടെ ജ്ഞാനത്താൽ മക്കൾ നിറയപ്പെടുവാൻ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നന്മകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ അനുഗ്രഹിച്ചിരിക്കയാൽ നന്ദി. ഓഫീസുകളെ അനുഗ്രഹിച്ചതിനായി നന്ദി. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വിശേഷാൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ അപ്പാ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം കൊടുത്തിരിക്കയാൽ നന്ദി പറയുന്നു. ഇന്നത്തെ ദിനത്തിനായി നന്ദി. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കയാൽ നന്ദി അപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
പൊരിയും വെയിലിൽ തളരും നേരം മുകിലായി തണലായി നീ, കൺകൾ നിറയും നേരം എൻ്റെ ഉള്ളിൻ നോവറിയും. പൊരിയും വെയിലിൽ തളരും നേരം മുകിലായി തണലായി നീ, കൺകൾ നിറയും നേരം എൻ്റെ ഉള്ളിൻ നോവറിയും. കൃപയിൻ മഴയായി പെയ്യുമവൻ ഉള്ളിൽ നിറയും സാന്ത്വനമായി. കൃപയിൻ മഴയായി പെയ്യുമവൻ ഉള്ളിൽ നിറയും സാന്ത്വനമായി. ആശ്വാസത്തിൻ സ്പർശനമേകും കർത്തൻ പ്രിയനാഥൻ, നന്മകളെന്നും നൽകിയിടുന്നെൻ നല്ല നാഥനേ, കൺമണി പോലെ എന്നെ നിത്യം പോറ്റും നാഥനേ.